പിതാവിൻ്റെയും പുത്രൻ്റെയും പരിശുദ്ധാരൂപിയുടെയും നാമത്തിൽ ആമേൻ. വീണ്ടും വചനവുമായി വരാൻ സാധിക്കുന്നതിന് കർത്താവിന് നന്ദി പറയുന്നു. Hallelujah, hallelujah. Thank you Jesus, praise you Jesus, adore you Jesus, worship you Jesus Christ. Hallelujah, hallelujah. Love you Jesus Christ, the omnipotent Lord. സർവശക്തനായ ദൈവത്തിന് നന്ദി പറയുന്നു. ഇന്ന് നമ്മൾ വിചിന്തനം ചെയ്യുന്ന വചന ഭാഗം വിശുദ്ധ യാക്കോബ് 1-ാം അധ്യായം 5-ാം വാക്യം മുതൽ. നിങ്ങളിൽ ജ്ഞാനം കുറവുള്ളവൻ ദൈവത്തോട് ചോദിക്കട്ടെ, കുറ്റപ്പെടുത്താതെ എല്ലാവർക്കും ഉദാരമായി നൽകുന്നവനാണ് അവിടുന്ന്. സംശയിക്കാതെ വിശ്വാസത്തോടെ വേണം ചോദിക്കാൻ. സംശയിക്കുന്നവൻ കാറ്റിൽ ഇളകി മറിയുന്ന കടൽ തിരയ്ക്ക് തുല്യനാണ്. സംശയമനസ്കനും എല്ലാ കാര്യങ്ങളിലും ചഞ്ചലപ്രകൃതിയുമായ ഒരുവന് എന്തെങ്കിലും കർത്താവിൽ നിന്ന് ലഭിക്കുമെന്ന് കരുതരുത്. അപ്പോൾ നമ്മളിൽ ജ്ഞാനം അല്ലെങ്കിൽ അറിവ് അല്ലെങ്കിൽ വിവേകം കുറവുള്ളവൻ ദൈവത്തോട് ചോദിക്കട്ടെ. എല്ലാ കാര്യങ്ങളും നമുക്ക് ദൈവത്തോട് ആരാഞ്ഞ് ചോദിച്ച് നമുക്ക് ചെയ്യാം. കുറ്റപ്പെടുത്താതെ എല്ലാവർക്കും ഉദാരമായി നൽകുന്നവനാണ് അവിടുന്ന്. അപ്പോൾ നമ്മുടെ അവസ്ഥയൊക്കെ എന്ത് തന്നെ ആയിരുന്നാലും ആത്മാർത്ഥമായി ചോദിച്ചാൽ നമ്മുടെ യോഗ്യതകൾ പരിഗണിക്കാതെ നൽകുന്നവനാണ് അവിടുന്ന്. പിന്നീട് പറയുന്നു, സംശയിക്കാതെ വിശ്വാസത്തോടെ വേണം ചോദിക്കാൻ. കർത്താവ് എല്ലാ അത്ഭുത പ്രവൃത്തികളുടെയും അവസാനം പറയുന്ന ഒരു കാര്യമുണ്ട്, നിന്റെ വിശ്വാസം നിന്നെ രക്ഷിച്ചിരിക്കുന്നു. അപ്പം അതുകൊണ്ട് അതുപോലെ തന്നെ ചോദിക്കുന്നതിന് മുമ്പേ നിനക്ക് ലഭിച്ചു കഴിഞ്ഞു എന്ന് വിശ്വസിക്കുവേൻ. നിന്നിൽ അല്പമെങ്കിലും വിശ്വാസമുണ്ടെങ്കിൽ ഈ മലയോട് ഇവിടെ നിന്ന് മാറാൻ പറഞ്ഞാൽ അത് മാറിപ്പോകും എന്നും കർത്താവ് നമ്മളെ വചനങ്ങളിലൂടെ പഠിപ്പിച്ചിരിക്കുന്നു. അപ്പോൾ എന്തിനെക്കുറിച്ച് അറിയണമെങ്കിലും നമുക്ക് കർത്താവിനെങ്കിലേക്ക് തിരിയാം. കർത്താവ് നമ്മളെ നയിക്കും. അതേസമയം സംശയിക്കാതിരിക്കുന്നവൻ വിശ്വാസത്തോടെ വേണം ചോദിക്കാൻ. വീണ്ടും പറയുന്നു, സംശയിക്കുന്നവൻ കാറ്റിൽ ഇളകി മറിയുന്ന കടൽ തിരക്ക് തുല്യനാണ്. സംശയമനസ്കനും എല്ലാ കാര്യങ്ങളിലും ചഞ്ചല പ്രകൃതിയുമായ ഒരുവന് എന്തെങ്കിലും കർത്താവിൽ നിന്ന് ലഭിക്കുമെന്ന് കരുതരുത്. ഇന്നത്തെ നമ്മുടെ ലോകത്തിൽ നമ്മൾ ഭൂരിപക്ഷം പേരും അനുഭവിക്കുന്ന ഒരു പ്രശ്നമാണ് ഡിസിഷൻസ് അല്ലെങ്കിൽ തീരുമാനങ്ങൾ എടുക്കുമ്പോഴുള്ള ചഞ്ചല ചിത്തത. അത് ഒരു വിവാഹ കാര്യമാകാം, ഒരു വീട് വയ്ക്കുന്ന കാര്യമാകാം, ധനം ഉപയോഗിക്കുന്ന കാര്യമാകാം, ഹയർ സ്റ്റഡീസിനെ കുറിച്ചുള്ള കാര്യങ്ങളാകാം. എന്ത് നിശ്ചയിക്കുമ്പോഴും നമുക്ക് ഇത് ശരിയാകുമോ, ഇത് പ്രശ്നങ്ങളിലോട്ട് നയിക്കുമോ, ഇതാണോ യഥാർത്ഥ വഴി എന്നൊക്കെയുള്ള പലവിധ ചിന്തകൾ ഇന്ന് നമ്മളെ അലട്ടുന്നു. വിവാഹം കഴിക്കാൻ പോലും ഭയമായിട്ട് നിൽക്കുന്ന യുവതി യുവാക്കളെ എനിക്കറിയാം. അതായത് അവർക്ക് ഭയമാണ്, വിവാഹം കഴിച്ചാൽ അത് സക്സസ് ആകുമോ, അത് ഫെയിലിയർ ആകുമോ. കാരണം അങ്ങനെ ഒത്തിരി കാര്യങ്ങൾ അവർ ജീവിതത്തിൽ കണ്ടിരിക്കുന്നു. അപ്പോൾ ഇന്ന് ആസ് എ കോയിൻസിഡൻസ് ഒരു സഹോദരൻ എന്നെ വിളിച്ചു. അപ്പോൾ പുള്ളിയുടെ ഒരു പ്രശ്നം, പുള്ളിയുടെ കുറച്ച് സ്ഥലം വിൽക്കാനുണ്ട്. അപ്പോൾ ഇതിന് എപ്പോഴും ഇത് വാങ്ങിക്കാനായിട്ട് വരുന്നത് ഒരു പ്രത്യേക മതവിഭാഗത്തിൽപ്പെട്ട ആളുകളാണ്. അവരുടെ കയ്യിലാണ് പൈസയുള്ളത് ഇത് വാങ്ങിക്കാൻ. പക്ഷെ അവർക്ക് കൊടുക്കാൻ പോകുമ്പോൾ പുള്ളിയുടെ കോണ്ടാക്റ്റുകളും ഉപദേശകരും ഒക്കെ പറയും, ഈ മതത്തിൽപ്പെട്ടവർക്കത് കൊടുക്കരുത്. അപ്പോൾ പുള്ളി ആകെ ഭയങ്കര കൺഫ്യൂഷനിലാണ്. അങ്ങനെയാണ് എന്നെ വിളിക്കുന്നത്. അപ്പോൾ ആദ്യം എനിക്ക് തോന്നി ഇതിനെക്കുറിച്ചൊക്കെ ഉപദേശിക്കാൻ എനിക്ക് എന്ത് യോഗ്യതയാണുള്ളത്. അപ്പോൾ പെട്ടെന്ന് കർത്താവ് എന്റെ വായിൽ തോന്നിച്ചൊരു വചനം, കർത്താവ് നമ്മോട് പറയുന്നു, അന്യനെ വിധിക്കരുത്, നിന്നെപ്പോലെ നിന്റെ അയൽക്കാരനെയും സ്നേഹിക്കുക. വീണ്ടും പറയുന്നു, നിന്റെ ശത്രുക്കൾക്ക് നന്മ ചെയ്യുക. ഇങ്ങനെ പറയുന്ന കർത്താവിൻ്റെ അനുയായികളായ നമ്മൾക്ക് ഒരു പ്രത്യേക വിഭാഗത്തിൽപ്പെട്ടവരെയൊക്കെ മൊത്തമായി മുദ്രകുത്താൻ എങ്ങനെയാണ് നമുക്ക് സാധിക്കുന്നത്? എല്ലാവരിലുമില്ലേ നല്ലവരും കെട്ടവരും? അപ്പം ഇങ്ങനെ ഈ വചനം പുള്ളിയായിട്ട് ഞാൻ പറഞ്ഞു. അത് കഴിഞ്ഞ് അവസാനം പറഞ്ഞു, നന്നായിട്ട് കുമ്പസാരിച്ച് വിശുദ്ധ കുർബാന സ്വീകരിച്ച് നന്നായി പ്രാർത്ഥിച്ച് കർത്താവിനോട് ആരാഞ്ഞ്, അപ്പോൾ കർത്താവ് പറയും വേണമോ വേണ്ടയോ എന്ന്, അതനുസരിച്ച് പ്രവർത്തിക്കുക. അപ്പോൾ നമ്മളിങ്ങനെ വെറുതെ ചഞ്ചലചിത്തരായി അവർ പറയുന്നതും ഇവർ പറയുന്നതും പ്രശ്നം വെച്ച് നോക്കിയും ആ അച്ഛനെ കൊണ്ട് നോക്കിച്ചും ഈ അച്ഛനെ കൊണ്ട് നോക്കിച്ചും ഒക്കെ ചെയ്യുന്നത് അതിന്റെ ആവശ്യമുണ്ടോ എന്നുള്ളതാണ്. അപ്പോൾ എപ്പോഴും നമ്മൾ ചഞ്ചല മനസ്കരായിരിക്കും. ഒരാളിങ്ങനെ പറഞ്ഞു, മറ്റാളിങ്ങനെ പറഞ്ഞു, കർത്താവ് എന്ത് പറയുന്നു എന്നുള്ളതാണ് നമ്മൾ നോക്കേണ്ടത്. അതുപോലെ വീണ്ടും സുഭാഷിതങ്ങൾ 3:5, കർത്താവിൽ പൂർണ്ണ ഹൃദയത്തോടെ വിശ്വാസമർപ്പിക്കുക, സ്വന്തം ബുദ്ധിയെ ആശ്രയിക്കുകയുമരുത്. നിന്റെ എല്ലാ പ്രവൃത്തികളും ദൈവവിചാരത്തോടെയാകട്ടെ, അവിടുന്ന് നിനക്ക് വഴി തെളിച്ച് തരും. അപ്പോൾ കണ്ടിന്യൂസ് ആയിട്ട് കർത്താവിനാൽ നയിക്കപ്പെടുന്ന ഒരവസ്ഥ, എല്ലാ കാര്യങ്ങളും കർത്താവിനോട് കൺസൾട്ട് ചെയ്ത് കൺസൾട്ട് ചെയ്ത് ദൈവമേ ഇത് ഞാൻ ചെയ്യണം, ദൈവമേ അങ്ങനെ നയിക്കണമേ എന്ന് പറഞ്ഞ് കർത്താവുമായി ചേർന്ന് നിന്ന് നമുക്ക് മുന്നേറാം. കർത്താവിൽ പൂർണ്ണ ഹൃദയത്തോടെ വിശ്വാസമർപ്പിക്കുക. ലോട്ടറി എടുക്കുന്ന പോലെ കർത്താവിനെ ഉപയോഗിക്കരുത്. കാര്യസാധ്യങ്ങൾക്ക് വേണ്ടി മാത്രം കർത്താവിനെ ഉപയോഗിക്കരുത്. അതാണ് കർത്താവ് വചനത്തിലൂടെ പറഞ്ഞത്, നിങ്ങളുടെ സ്വത്ത് വിഭജിക്കുന്നവനായി എന്നെ എന്തിനാണ് ഉപയോഗിക്കുന്നതെന്ന്. അപ്പോൾ കർത്താവിൽ പൂർണ്ണമായി ആശ്രയിച്ച്, അബ്ബാ പിതാവേ, ഞാൻ ബലഹീനൻ, അങ്ങെന്നെ നയിക്കണമേ, അങ്ങെന്റെ കൂടെയുണ്ടെങ്കിൽ ഞാൻ വഴിതെറ്റി പോകില്ല എന്ന ഒരു പൂർണ്ണ വിശ്വാസത്തോടെ നമുക്ക് കർത്താവിൽ ആശ്രയിക്കാം. വീണ്ടും ഫിലിപ്പിയൻസ് 4:5, ഒന്നിനെക്കുറിച്ചും ആകുലരാകേണ്ട, പ്രാർത്ഥനയിലൂടെയും അപേക്ഷയിലൂടെയും കൃതജ്ഞതാസ്തോത്രങ്ങളോടെ നിങ്ങളുടെ യാചനകൾ ദൈവസന്നിധിയിൽ അർപ്പിക്കുവിൻ. അപ്പോൾ നമ്മുടെ എല്ലാ ധാരണയെയും അതിലംഘിക്കുന്ന ദൈവത്തിൻ്റെ സമാധാനം നിങ്ങളുടെ ഹൃദയങ്ങളെയും ചിന്തകളെയും യേശു ക്രിസ്തുവിൽ കാത്തുകൊള്ളും. നമ്മുടെ എല്ലാ ധാരണയെയും അതിലംഘിക്കുന്ന ദൈവത്തിൻ്റെ സമാധാനം നിങ്ങളുടെ ഹൃദയങ്ങളെയും ചിന്തകളെയും യേശു ക്രിസ്തുവിൽ കാത്തുകൊള്ളും. പറയുന്നു, ഒന്നിനെക്കുറിച്ചും ആകുലരാകേണ്ട. പ്രാർത്ഥനയിലൂടെയും അപേക്ഷയിലൂടെയും കൃതജ്ഞതാ സ്തോത്രങ്ങളോടെ നിങ്ങളുടെ യാചനകൾ ദൈവസന്നിധിയിൽ അർപ്പിക്കുവിൻ. അപ്പോൾ നമ്മുടെ എല്ലാ ധാരണയെയും അതിലംഘിക്കുന്ന ദൈവത്തിൻ്റെ സമാധാനം നമ്മുടെ ഹൃദയങ്ങളെയും ചിന്തകളെയും യേശു ക്രിസ്തുവിൽ കാത്തുകൊള്ളും. ദൈവത്തിൽ പൂർണ്ണമായി ആശ്രയിച്ചുകൊണ്ട് നമ്മുടെ ജീവിതത്തെ നമുക്ക് അനുദിനം ക്രമീകരിക്കാം, നവീകരിക്കാം. ഇതിനുള്ള കൃപാവരം സർവേശ്വരൻ നമുക്കെല്ലാവർക്കും നൽകി അനുഗ്രഹിക്കട്ടെ. നിങ്ങളും എനിക്ക് വേണ്ടി പ്രത്യേകം പ്രാർത്ഥിക്കുമല്ലോ. ആമേൻ. God bless.